ലോവർ ബീഡ്സിന്റെ എല്ലാം വാല്യൂ വണ്ണും അപ്പർ ബീഡ്സിന്റെ എല്ലാം വാല്യൂ ഫൈവ് ആണ്. സോ വളരെ സിമ്പിളായിട്ടൊരു one plus one plus one എങ്ങനെയാണ് ചെയ്യുക പറഞ്ഞാൽ, ഒരു വൺ ബീഡ് ഇവിടെ വാല്യൂ ബാറിൽ ടച്ച് ചെയ്തു. So the value of abacus is one. വീണ്ടും ഒരു വണ്ണും കൂടെ ആഡ് ചെയ്താൽ now it is to. ടൂടെ കൂടെ ഒരു ടു ആഡ് ചെയ്യാൻ പറഞ്ഞാൽ we have to move another two beads. അപ്പോൾ ആൻസർ ഇവിടെ ഫോർ ആയി. ഇനി ഫോറിന്റെ കൂടെ വീണ്ടും ഫോർ ആഡ് ചെയ്യണം. അപ്പോൾ ഫോറിന്റെ കൂടെ വീണ്ടും ഫോർ ആഡ് ചെയ്യാൻ പറഞ്ഞാൽ ഇവിടെ ഡയറക്റ്റായിട്ട് ചെയ്യാനില്ല. ഇവിടെയാണ് കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമായിട്ട് അബാക്കസ് മാറുന്നത്. Because ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ ചെയ്യണം? അപ്പോൾ അതിന് ഇങ്ങനൊരു മൂവ്മെന്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ answer five six seven eight ആയി. ഫോർ പ്ലസ് ഫോർ എയ്റ്റ് ആയി. ഇനി വീണ്ടും ഫോർ ചെയ്യാൻ പറഞ്ഞാൽ വീണ്ടും ഇവിടെ ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആദ്യം ചെയ്തിട്ടില്ല ഇങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഫൈവ് ഇവിടെ ഉണ്ട്. സോ ഈ സമയത്ത് കുട്ടികൾ വീണ്ടും ചിന്തിക്കും, ഇനി അടുത്ത മൂവ്മെൻറ്റ് എന്താ? അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് അവർ എന്ത് ചെയ്യും? അവർ രണ്ട് കൈ യൂസ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ചെയ്ത് മൈനസ് സിക്സ് ചെയ്ത് ഇവിടെ ഈ ഒരു ബീഡ് ആഡ് ചെയ്യും. So eight plus four twelve ആണെന്ന് നമുക്കറിയാം. ഇവിടെ അബാക്കസിലും കണ്ടോ, വൺ ടു ട്വൽവ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ മുത്തുകൾ യൂസ് ചെയ്തിട്ട് കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമായിട്ടാണ് സ്മാർട്ട് കിഡ്സിൽ കുട്ടികൾക്ക് കൊടുക്കുന്നത്.